വിഭാഗമാകും. അതിൽ എഴുപത്തിരണ്ട് വിഭാഗവും നരകത്തിലാകുന്നു എന്നാണ്. ഏതാണ് ഈ എൻ്റെ ഉമ്മത്ത്? ഈ ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് ഹദീസ് വ്യാഖ്യാതാക്കൾ പറഞ്ഞു, ആ ഉമ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഉമ്മത്തു ഉമ്മത്തുൽ ഇജാബയാണ്. ഉമ്മത്തുൽ ഇജാബ എന്ന് പറഞ്ഞാൽ ആരാ? അള്ളാഹുവിലും റസൂലിലും ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന കക്ഷികൾ. ഞങ്ങൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് അംഗീകരിക്കുന്നവരാണ്, എന്ന് പറയുന്നവരാണ്, ഞങ്ങൾ നിസ്കരിക്കുന്നവരാണ്, ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നവരാണ്, ഞങ്ങൾ അള്ളാഹുവിൻ്റെ ആളുകളാണ്, ഞങ്ങൾ റസൂലിൻ്റെ അനുയായികളാണ്, ഞങ്ങൾ പള്ളി ഉണ്ടാക്കുന്നവരാണ്, ഞങ്ങൾ തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവരാണ്, ഞങ്ങൾ ഖുർആൻ ഓതുന്നവരാണ്, ഞങ്ങൾ താടി വെക്കുന്നവരാണ്, ഞങ്ങൾ ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യുന്നവരാണ് എന്ന് പറയുന്ന ആളുകൾ അവരാണ് എഴുപത്തിരണ്ട് വിഭാഗമായി തീർന്ന് കുല്ലുഹും ഫിന്നാർ, നരകത്തിൽ പോകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നോക്ക് നിങ്ങൾ. അപ്പൊ സ്വർഗത്തിലേക്ക് പോകുന്നവരും നരകത്തിലേക്ക് പോകുന്നവരെയും റസൂലുള്ളാഹി നമ്മുടെ മുമ്പിൽ വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. നരകത്തിൽ പോകുന്ന ആളുകൾ അവർ ചില്ലറക്കാരൊന്നുമല്ല, അവർ നിസ്കരിക്കുന്നവരാണ്, നോമ്പനുഷ്ഠിക്കുന്നവരാണ്, ഷഹാദത്ത് കലിമ ചൊല്ലുന്നവരാണ്, പള്ളിയുണ്ടാക്കുന്നവരാണ്, ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്. നമ്മളെക്കാൾ വേണമെങ്കിൽ ഒരു പടി മുന്നിൽ ഇബാദത്തുകളെ കൊണ്ട് കൂടുതൽ മുന്നിൽ നിൽക്കുന്നവരാണ്. പക്ഷേ എന്തു ചെയ്യാൻ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കുല്ലുഹും ഫിന്നാർ, അവരൊക്കെയും നരകത്തിലാകുന്നു. എന്താ കാരണം? അവർ നിസ്കരിക്കാത്തത് കൊണ്ടല്ല, നോമ്പനുഷ്ഠിക്കാത്തത് കൊണ്ടല്ല, കർമ്മങ്ങൾ ചെയ്യാത്തത് കൊണ്ടല്ല, അവരുടെ വിശ്വാസം ക്ലിയർ അല്ല, അതുകൊണ്ട് അവർ നരകത്തിലേക്ക് പോകുന്നു. സഹോദരങ്ങളെ, അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, ഒരു വിഭാഗം സ്വർഗത്തിലേക്ക് പോകുമെന്ന് തങ്ങൾ പറഞ്ഞല്ലോ, മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് ആ ഒരു വിഭാഗം നബിയെ? സ്വർഗത്തിലേക്ക് പോകുന്ന കക്ഷികൾ ആരാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാ, മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബികളും നിലകൊണ്ട മാർഗത്തിൽ സഞ്ചരിക്കുന്നവരാരോ അവരാണ് സ്വർഗത്തിലേക്ക് പോവുക. മറ്റൊരു റിപ്പോർട്ടിൽ ഹാഫിള് അബുൽ ലൈസ് സമർഖന്ദി തന്റെ കിതാബു തംബീഹിൽ പറഞ്ഞു, ഖാല ഹും അഹ്ലുസുന്നത്തി വൽ ജമാഅ, സ്വർഗത്തിലേക്ക് പോകുന്നവരാരാ? അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മാത്രമാകുന്നു. ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദിൻ ഗസാലി തങ്ങൾ ഈ ഹദീസ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇമാം അബുൽ ഫത്തഹ് ഷഹ്റസ്താനി ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകൾ അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണെന്ന് പഠിപ്പിക്കുന്നത് ആരാ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ചില ആളുകൾക്ക് ഒരു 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 തോന്നലുണ്ട്, ഒരു ധാരണ, ഇസ്ലാം എന്ന് പറയും മുസ്ലിം എന്ന് പറയുന്നല്ലാതെ സുന്നി അഹ്ലുസുന്ന ഇതൊക്കെ സമസ്ത വന്നതിന് ശേഷം ഉണ്ടായ പേരാണ് എന്നൊക്കെ ചിലർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അത് ശരിയല്ല. അള്ളാഹുവിൻ്റെ റസൂലാണിത് പഠിപ്പിച്ചത്. സ്വർഗത്തിൽ പോകുന്നവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് മാത്രമാകുന്നു. സഹോദരങ്ങളെ, ആ കാര്യം ഈ രാജ്യത്തുള്ള ജനങ്ങളോട് ഇടയ്ക്കിടെ വിളിച്ചു പറയുന്നതിന് വേണ്ടിയാണ് സമസ്തയുടെ നേതൃത്വത്തിൽ സമസ്തയുടെ നൂറാം വാർഷികം നമ്മോടടുത്തുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ കേരളത്തിലെ മുസ്ലിമീങ്ങളോട് പ്രത്യേകമായും അല്ലാത്തവരോട് പൊതുവായും ഇക്കാര്യങ്ങൾ ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടെ ആവർത്തിച്ച് ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. അഹ്ലുസുന്ന വൽ ജമാഅത്ത് മാത്രമാണ് യഥാർത്ഥ ഇസ്ലാം, അത് മാത്രമേ സ്വർഗത്തിലേക്ക് പോവുകയുള്ളൂ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയാൽ, സുന്നി അല്ലാതെ ആയാൽ എന്താണ് അവസ്ഥ? അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ലാ യഖ്ബലുല്ലാഹു ലിസാഹിബി ബിദ്അ. സുന്നി അല്ലാത്ത ആളിൽ നിന്ന്, പുത്തൻവാദിയിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുകയില്ല. സൗമൻ, അവന്റെ നോമ്പ് സ്വീകരിക്കൂല. വലാ സ്വലാത്തൻ, അവന്റെ നിസ്കാരം സ്വീകരിക്കൂല. വലാ സ്വദഖത്തൻ, അവന്റെ സ്വദഖ ഹജ്ജ സകാത്ത് അള്ളാഹു സ്വീകരിക്കൂല. വലാ ഹജ്ജൻ വലാ ഉംറത്തൻ, അവൻ നിർവഹിക്കുന്ന ഹജ്ജും സ്വീകരിക്കില്ല, ഉംറയും സ്വീകരിക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അവര് നിസ്കരിക്കൂലെന്നല്ല, നോമ്പനുഷ്ഠിക്കൂലെന്നല്ല, ഹജ്ജ് ചെയ്യൂലെന്നല്ല, സ്വദഖ ചെയ്യൂല, ഉംറ ചെയ്യൂലെന്നല്ല, അതൊക്കെ അവർ ചെയ്യും. പക്ഷേ അള്ളാഹു സ്വീകരിക്കുകയില്ല. സഹോദരങ്ങളെ, എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വലാ സർഫൻ വലാ അദ്ലാ. അവർ ചെയ്യുന്ന ഇസ്ലാമിൽ നിന്ന്, സുന്നത്ത് ജമാഅത്തിൽ നിന്ന് പുറത്തു പോയ മതനവീകരണ വാക്താ അവരുടെ ഫർളോ സുന്നത്തോ ആയ ഒരൊറ്റ ഇബാദത്തും അള്ളാഹു സ്വീകരിക്കുകയില്ല. ഞാൻ പറഞ്ഞതല്ല ഇത്, ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞതല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചതല്ല. നമുക്ക് സ്വർഗത്തിലേക്ക് എത്തിക്കാൻ, നരകത്തിൽ നിന്ന് നമ്മെ തടയാൻ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു പറഞ്ഞയച്ചതാ. ആ റസൂലുള്ളാഹി തങ്ങളാ പറയുന്നത്. സഹോദരന്മാരെ, പുത്തൻവാദികളായ വിദഗ്ധക്കാരായ സുന്നി അല്ലാത്തവരായ ആളുകൾ ചെയ്യുന്ന ഒരൊറ്റ ഇബാദത്തും അള്ളാഹു സ്വീകരിക്കൂല.
ഇത് ചെറിയ കാര്യമല്ല, നിങ്ങൾ ചിന്തിക്കണം. റസൂലുള്ളാഹി പറഞ്ഞു, യഖ്റുജു മിനൽ ഇസ്ലാം, അവർ ഇസ്ലാമിൽ നിന്ന് തന്നെ തെറിച്ചു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ ഇത് സുന്നിയാവുക, അഹ്ലുസുന്നത്തി വൽ ജമാഅത്താകുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും പഠിപ്പിച്ച ആ മാർഗത്തിൽ ഉറച്ചു നിൽക്കുക എന്നത് അത് ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ്. അവർക്ക് മാത്രമാണ് സ്വർഗമുള്ളത്. അതിൽ നിന്ന് വ്യതിചലിച്ച പുത്തൻവാദികൾ ആരാണെങ്കിലും സഹോദരങ്ങളെ, അവർ നരകത്തിലാണ്. അവർക്ക് അവരുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മൻ അഹ്ദസ ഔ ആവാ മുഹ്ദിസ. മൻ അഹ്ദസ, ഒരാൾ പുത്തൻവാദിയായാൽ, സുന്നിയല്ലാത്തവനായാൽ അവന്റെ ദുരന്തം എന്താ റസൂലുള്ള പറയാ. എന്നിട്ട് തങ്ങൾ പറഞ്ഞു, ഔ ആവാ മുഹ്ദിസൻ, അല്ലെങ്കിൽ ആള് പുത്തൻവാദി ഒന്നല്ല, സുന്നി തന്നെയാണ് എന്നാവും പറയുന്നത്. പക്ഷെ എന്താണ്, പുത്തൻവാദികളായ മുബത്തജികളായ സുന്നികളല്ലാത്ത ആളുകളെ അവർക്കാവശ്യമായ ഒത്താശകൾ ചെയ്തു കൊടുക്കുകയാണ്, അവർക്കാവശ്യമായ വിഷയങ്ങളൊക്കെ സഹായിക്കുകയാണ്, അവർക്ക് അവൻ സഹായങ്ങൾ ചെയ്ത് അഭയം നൽകുകയാണ്. ഇങ്ങനെ ചെയ്താൽ ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവന്റെ മേലിൽ അള്ളാഹുവിന്റെ ശാപമുണ്ട്. വലഅനത്തുൽ ലാഇനീൻ, മുഴുവൻ ആളുകളുടെയും ശാപമുണ്ട്. വൽ മലായികത്തി വന്നാസി അജ്മഈൻ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ ഉൾക്കൊള്ളുന്ന മുഴുവൻ സജ്ജനങ്ങളുടെയും ശാപം പുത്തൻവാദിയായവർക്കുണ്ട്, പുത്തൻവാദികൾക്ക് ഓശാന പാടുന്നവർക്കുമുണ്ടെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. നമ്മളൊക്കെ ഇതിന്റെ ഗൗരവം ഉൾക്കൊള്ളണം. അഹ്ലുസുന്നത്തിൽ അടിയുറച്ച് ജീവിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.